Hi hello, welcome back to our channel. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി ട്രഡീഷണലായിട്ടുള്ള എന്തെങ്കിലും ജ്വല്ലറി ചെയ്തിട്ടില്ലേ. അപ്പോൾ ഇന്ന് നമ്മളിതാ ഇതുപോലെ ബഡായി ബംഗ്ലാവിലെ ആര്യ വെയർ ചെയ്തിരിക്കുന്ന ആ ഒരു മോഡൽ നമ്മുടെ കുറച്ച് വെറൈറ്റി ആയിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിന് എന്തൊക്കെ ഐറ്റംസ് വേണം നോക്കാം. ആദ്യം തന്നെ മെറ്റീരിയൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗോൾഡൻ ബീഡാണ്. കുറച്ച് വലിയ സൈസിലുള്ള ബീഡാണ്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം, പക്ഷേ ഗോൾഡൻ കളർ തന്നെ ചൂസ് ചെയ്യായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് വേണ്ടത് ഗിയർ വയർ, പിന്നെ അതിൻ്റെ ഗിയർ ലോക്ക്, നമുക്ക് ലോക്ക് ചെയ്ത് നിർത്താനായിട്ട് സൈഡ് റിങ്ങൊക്കെ ലോക്ക് ചെയ്യാനായിട്ട് ഗിയർ ലോക്ക്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഫിഷ് ഹൂക്കും സൈഡ് റിങ്ങും ആണ്. ഞാൻ കൊളുത്തായിട്ട് ഫിഷ് ഹൂക്കാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കതിനെ കണക്ട് ചെയ്ത് കൊടുക്കാൻ സൈഡ് റിങ്. ഈ സൈഡ് റിങ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതല്ല കേട്ടോ, അതിങ്ങനെ റൗണ്ടിൽ ആ ഫിക്സ് ആയിട്ടിരിക്കുന്നതാണ്. ഒരു കട്ടിംഗ് ഒന്നുമില്ല അവിടെ, നമുക്ക് അകത്തി കൊടുക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മളിവിടെ ഒരു പ്ലെയർ എടുത്തിട്ടുണ്ട്. പിന്നെ കട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ കത്രിക എടുത്തിരിക്കുന്നത്. നിങ്ങൾ പ്ലേ കട്ടർ എടുക്കുക. ഇനി ഇതിൻ്റെ മെയിനായിട്ട് വരുന്ന ഐറ്റംസാണ് നമ്മുടെ ഈ ലോക്കറ്റുകൾ. ഇത് ഞാനൊരു നാഗപടത്തിൻ്റെ വലിയ ലോക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ പാലക്ക, അതുപോലെ മാങ്ങാമാലയുടെ ലോക്കറ്റ്, പിന്നെ നമ്മുടെ ലക്ഷ്മി ലോക്കറ്റ്. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ട്രഡീഷണൽ ലുക്ക് ആയതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ലോക്കറ്റുകൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റോൺ ചെയിൻ വെച്ച് വരുന്ന, സ്റ്റോണൊക്കെ വെച്ച് വരുന്ന ലോക്കറ്റുകളൊക്കെ എടുക്കാം. നമ്മളിവിടെ ഒരു ട്രഡീഷണൽ, പക്ക ട്രഡീഷണൽ ലുക്കിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ലോക്കറ്റുകൾ എടുത്തു. എല്ലാത്തിൻ്റെയും രണ്ട് പീസ് വെച്ച് നമ്മൾ എടുക്കണം. ഈ മാങ്ങയുടെയൊക്കെ എടുക്കുമ്പോൾ ഇതുപോലെ വരുന്ന രീതിയിലുള്ള ലോക്കറ്റ് എടുക്കണം. ഞാൻ അങ്ങനത്തെ ആ ഒരു മോഡലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാണ് ബെൻഡ് ട്യൂബ്. ഇത് ഞാൻ രണ്ട് പീസ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതേപോലെ സിംഗിൾ പീസായിട്ടാണ് കിട്ടുക. ഞാനിപ്പോൾ ഇതുപോലെ ഒട്ടിച്ചിട്ടാണത് രണ്ട് പീസ് ഒറ്റ പീസാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു രീതിയിൽ ഞാൻ പാലക്കയുടെ ഒരു ചോക്കർ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കൂ. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഗ്ലൂ വെച്ച് ഒട്ടിച്ചെടുക്കുക ചെയ്യുന്നത്. അത് വെറൈറ്റി ആയിട്ടാണ് ആ പാലക്കയും ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവരെ ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കിട്ടും. ഞാൻ കൊടുക്കാം കേട്ടോ അതിൽ. ഇനി നമുക്ക് ഗിയർ വയർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് ലെയറിൽ ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലെങ്ത്ത് അതൊന്ന് നോക്കിയിട്ട് കട്ട് ചെയ്യണം. കാരണം രണ്ട് ലെയർ നമ്മുടെ ഗിയർ വയർ എടുക്കണം മാല കോർക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലെങ്ത്ത് നിങ്ങൾ നോക്കുക. പിന്നെ ഒരുപാട് ലെങ്ത്ത് വേണ്ട, നമ്മളിതൊരു ചോക്കർ മോഡലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നന്നായിട്ട് ലോങ് ചെയിൻ പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാം. ഇനി നമുക്ക് ആദ്യം തന്നെ ഒന്നെങ്കിൽ ഫിഷ് ഹൂക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സൈഡ് റിങ് ഇട്ട് കൊടുക്കുക. ഏതായാലും ഫസ്റ്റിൽ നമ്മൾ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഫിഷ് ഹൂക്കാണ് കേട്ടോ ആദ്യം ലോക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ലെയറിൽ തന്നെ കോർക്കുക നമ്മൾ ഫിഷ് ഹൂക്ക്. അതിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് കൊണ്ടുവന്നതിന് ശേഷം രണ്ട് ഗിയർ വയറിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഗിയർ ലോക്ക് ഇട്ടിട്ട് ആ ഒരു ഫിഷ് ഹൂക്കിനെ അവിടെ ലോക്ക് ചെയ്ത് നിർത്താം. അപ്പോൾ അത് ശ്രദ്ധിക്കുക, നമ്മൾ സെൻറ്ററിൽ ഫിഷ് ഹൂക്ക് ഇട്ടുക അല്ലെങ്കിൽ സൈഡ് റിങ് ഇടുക, ഏതായാലും കുഴപ്പമില്ല. അതിട്ടതിന് ശേഷം രണ്ട് ലെയറിൻ്റെ ഉള്ളിലൂടെയും വേണം നമ്മുടെ ഇതുപോലത്തെ സൈഡ് ലോക്ക് ചെയ്യുന്ന ഗിയർ ലോക്ക് എടുക്കാനായിട്ട്. ഇതൊരു ഗോൾഡൻ ബീഡ് പോലെയാണ് കേട്ടോ കിട്ടുക. ഗിയർ ലോക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ സിൽവറൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇതുപോലെ എടുത്തിട്ട് ഒരൊറ്റ പീസ് എടുത്ത് നമ്മളത് രണ്ടിൻ്റെ ഉള്ളിലൂടെ കോർത്തിട്ട് ലാസ്റ്റിൽ വരുമ്പോൾ അതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജ്വല്ലറി മേക്കിംഗ് പഠിക്കുന്നവർക്ക് അത്യാവശ്യം വേണ്ട ഐറ്റംസാണ്. ഗിയർ വയർ, ഗിയർ ലോക്ക്, അതുപോലെ സൈഡ് റിങ്, ഫിഷ് ഹൂക്ക്, അതായത് നമ്മുടെ ലോക്കറ്റുകളുടെ നമുക്ക് മാല കണക്ട് ചെയ്തിടാനുള്ളതുണ്ടല്ലോ ഫിഷ് ഹൂക്ക്, അതുപോലെ വെറൈറ്റി ലോക്കറ്റുകളുണ്ട്, എസ്കൊളുത്ത്, അതൊക്കെ കിട്ടും. അങ്ങനത്തെ ഐറ്റംസ് മെയിനായിട്ട് ഇത്ര ഐറ്റംസൊക്കെ നമുക്ക് വേണം. ഐപ്പിന്നും അതുപോലെ തന്നെ ഹെഡ് പിന്ന്, ഇതൊക്കെ ഫ്യൂസ് സ്റ്റാർ, ഇതൊക്കെ നമുക്ക് ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ് കേട്ടോ. അതായത് നമ്മളിവിടെ അതിനെ ലോക്ക് ചെയ്യാൻ പോവാണ്. ബീഡിനെ നന്നായിട്ട് നമ്മുടെ ഫിഷ് ഹുക്കിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ലോക്കായിട്ടോ. ഞാൻ ആദ്യം ഈ അറ്റത്തുനിന്ന് തുടങ്ങി നമ്മുടെ ബെൻഡ് ട്യൂബ് കോർത്ത് ബീഡ്സ് കോർക്കാമെന്നാണ് വിചാരിച്ചത്, നമ്മുടെ ലോക്കറ്റുകൾ കോർക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് ബാക്കിലേക്ക് പോകുന്ന ഭാഗമല്ലേ, അപ്പോൾ അത്രയും പോർഷൻ നമ്മൾ വെറുതെ ലോക്കറ്റ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിലൊരു ചേഞ്ച് വരുത്തി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഞാൻ ഗ്രീനാണ് ആദ്യം എടുത്തത്, അത് മാറ്റി ഞാൻ റെഡാക്കിയിട്ട് ഒരു മെറൂൺ ഷെയ്ഡാക്കി. ഗ്രീനും മെറൂണും മിക്സ് ആയിട്ട് വരുമ്പോഴാണ് കുറച്ചും കൂടി ഭംഗിയെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേഞ്ച് ചെയ്തത്. നിങ്ങൾക്ക് ഏതായിരിക്കും കൂടുതൽ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, ഗ്രീനാണോ റെഡാണോ എന്നുള്ളത്. ഇനി നമ്മളിതാ വീണ്ടും രണ്ട് വയറിൻ്റെ ഉള്ളിലൂടെയും ഒരു ഗിയർ ലോക്ക് കൊടുക്കുന്നുണ്ട്. അതൊരു കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളവിടെ ലോക്ക് ചെയ്ത് നിർത്തുക. കാരണം ഇത്രയും ഗ്യാപ്പ് നമ്മുടെ ബാക്കിൽ, കഴുത്തിൻ്റെ ബാക്കിലേക്ക് പോകുന്ന ഭാഗമാണ്. അപ്പോൾ അവിടെ നമുക്ക് ലോക്കറ്റോ ബെൻഡ് ട്യൂബോ കൊടുക്കേണ്ട ആവശ്യം തോന്നിയില്ല. ഞാനത് പ്ലെയിൻ ആയിട്ട് ഇട്ടേക്കാണ്, പുറകിലേക്ക് പോണതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇതുപോലെ നമ്മൾ ആ ഗിയറിനെ ലോക്ക് ചെയ്ത് കൊടുത്തു, ഒന്ന് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ രണ്ട് ലെയറിലാക്കിയിട്ട് ബെൻഡ് ട്യൂബും നമ്മുടെ ലോക്കറ്റുകളും കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ദാ ഞാൻ ഇതുപോലത്തെ പാലക്കയാണ് ചെയ്യുന്നത് കേട്ടോ. പാലക്കയ്ക്ക് രണ്ട് ഹോളുണ്ട്, അതിന് പാലക്കയുടെ ബീഡിന് രണ്ട് ഹോളുണ്ട്. അപ്പോൾ അതിൽ രണ്ടിലൂടെ നമ്മൾ ഗിയർ വയർ കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ കണ്ടില്ലേ, മുകളിലും താഴെയായിട്ട് രണ്ട് ഹോളുണ്ടാവും. ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ ദേ ഇതുപോലെ രണ്ടിൻ്റെ ഉള്ളിലൂടെയും കോർക്കുക. അത് നമ്മളിത് ഇതുപോലെ വലിക്കരുത്, ഇങ്ങനെ ഒരു മടക്ക് വന്നാൽ വലിക്കരുത്, അതിനെ നീർത്തിയിട്ട് തന്നെ നമ്മൾ അറ്റത്തേക്ക് വലിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഗിയർ വയർ അവിടെ നിന്ന് ബെൻഡാവും, അപ്പോൾ അതൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കൊടുക്കുക. അതുപോലെ തന്നെ മുകളിലത്തെ ഹോളിലൂടെ നമ്മുടെ മുകളിൽ വരുന്ന ഗിയർ വയർ ഇടാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിലും അത് ഭംഗിയില്ല, തിരിഞ്ഞു വരും. അപ്പോൾ അതും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബെൻഡ് ട്യൂബും ഇതുപോലെ നമ്മൾ എടുത്തു കഴിയുമ്പോൾ മുകളിൽ വരുന്ന ആ ഒരു ഗിയർ വയർ മുകളിലത്തെ ബെൻഡ് ട്യൂബിൻ്റെ ഉള്ളിലൂടെ തന്നെ കോർക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ഇനി രണ്ട് വയറും നമ്മൾ ഇതുപോലെ കോർത്തെടുക്കുന്നുണ്ട്. ബെൻഡ് ട്യൂബിൻ്റെ രണ്ട് ബെൻഡ് ട്യൂബിലൂടെയും ആ രണ്ട് ഗിയർ വയറും കോർത്ത് കൊടുക്കുക. ഇനി ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ഒരു സൈഡിൽ നമ്മൾ ബീഡ്സ് ഏത് രീതിയിലാണോ കോർക്കുന്നത് അതേ രീതിയിൽ തന്നെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്ത് കൊടുക്കുക. ബെൻഡാവാതെ നമ്മൾ ശ്രദ്ധിക്കുക. ഇതിങ്ങനെ വലിയുമ്പോൾ അവിടെ നിന്ന് വളഞ്ഞൊക്കെ വരികയാണെങ്കിൽ അത് സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷം വലിച്ചെടുക്കുക. അപ്പം ഞാൻ ഫസ്റ്റിൽ പാലക്കയുടെ ലോക്കറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്യുക. ഇനി ഇത് നമ്മൾ ബെൻഡ് ട്യൂബിന് പകരം വെറുതെ ഗിയർ വയറിലും ചെയ്തെടുക്കാം, ഇൻവിസിബിളായിട്ട് ചെയ്യാം. ഇല്ല അതുപോലെ ചെയിനുകളിൽ ചെയ്യാം. നമുക്ക് ലോങ് ചെയിനുകൾ കിട്ടുമല്ലോ, ഗോൾഡൻ ചെയിനുകൾ, അതിൽ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാനപ്പോൾ ഈ ഒരു മോഡലൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഈ ബെൻഡ് ട്യൂബ് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ചെയ്ത പാലൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് രീതിയിലൊന്ന് ഇതൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇതും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം, നിങ്ങൾ കമൻറ്റിലൂടെ പറയാം. നിങ്ങൾക്ക് ഈ ഒരു ചെയിൻ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയാം. നമ്മൾ പിന്നെ പാലൊക്കെ കഴിഞ്ഞ് ബെൻഡ് ട്യൂബ് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്തത് ലക്ഷ്മി ലോക്കറ്റാണ്. അതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു ബെൻഡ് ട്യൂബ് ഇട്ടു. എന്നിട്ട് നമ്മൾ ആ ഒരു മാങ്ങ ലോക്കറ്റ് അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരിക്കലും ഈ ഒരു പാറ്റേണിൽ ചെയ്യാൻ നിങ്ങളോട് പറയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സിംഗിൾ ബെൻഡ് ട്യൂബ് ഇട്ട് ചെയ്യാം. അതുപോലെ തന്നെ ലോങ് ചെയിനുകൾ വാങ്ങിക്കാൻ കിട്ടും ഗോൾഡിൻ്റെ. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഗോൾഡ് ചെയിനിൽ കോർത്ത് കൊടുക്കാം. അതൊക്കെ നമുക്ക് മാറ്റി ഒക്കെ ചെയ്യാം.
നിങ്ങൾക്ക് ഗോൾഡ് ചെയിനിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാനപ്പോൾ കുന്തൻ സ്റ്റോണൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു മോഡലല്ലാണ്ട് സെയിം പാറ്റേണൊക്കെ ഇത് തന്നെയായിട്ട് നമ്മൾ കുന്തൻ സ്റ്റോൺ വെച്ചിട്ടൊക്കെ ചെയ്യുന്ന രീതിയിൽ ഞാൻ കാണിക്കാം. ഗോൾഡ് ചെയിനിൽ ഇത് ചെയ്യണത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ, കമൻറ്റിൽ വന്നിട്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇനി വീണ്ടും നമ്മൾ മാങ്ങയുടെ ലോക്കറ്റിന് ഇതുപോലെ തന്നെ രണ്ട് ഹോളുണ്ട്. അപ്പോൾ അതും നമ്മൾ സെയിം നമ്മൾ പാലൊക്കെ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കണം. മുകളിലെ ഹോളിലൂടെ നമ്മുടെ മുകളിലെ ഗിയർ വയറും താഴത്തെ ഹോളിലൂടെ താഴത്തെ ഗിയർ വയറും ഇട്ടിട്ട് അത് അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. സെയിം ഈ ഒരു സൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലും ഇതേ രീതിയിൽ സെൻറ്ററിൽ നമ്മുടെ ആ ഒരു പതക്കത്തിൻ്റെ ലോക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഇതേ രീതിയിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്ത് കൊടുക്കുക. പിന്നെ സെൻറ്ററിൽ വരുമ്പോൾ ഞാൻ ആ ബീഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം പതക്കം നാഗപടം വരുന്നത് വലിയ ഒരു ഇതാണ്, ലോക്കറ്റാണ് അതിൽ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഗ്യാപ്പ് വരും, നമ്മുടെ ഈ ഒരു ബീഡൊക്കെ അതിൻ്റെ ഉള്ളിലൂടെ നീങ്ങിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതങ്ങനെ നീങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കുന്നത്. ഗോൾഡൻ ബീഡ് ഇട്ടിട്ട് നമ്മൾ ലോക്ക് ചെയ്തിട്ടാണ് പിന്നെ നമ്മുടെ ഈ വലിയ ലോക്കറ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ മാങ്ങയുടെ ലോക്കറ്റ് ഇട്ടതിന് ശേഷം വീണ്ടും ബെൻഡ് ട്യൂബ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ സെൻറ്ററിലെ ലോക്കറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഇട്ട് കൊടുക്കുക, എങ്കിലാണ് കേട്ടോ അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ മാംഗോയുടെ തൊട്ടടുത്ത് തന്നെ കൊണ്ടുവന്ന് വലിയ ലോക്കറ്റ് ഇട്ട് കൊടുക്കരുത്, അപ്പോൾ അത് ഭംഗി ഉണ്ടാവില്ല. ഇനി നമ്മൾ രണ്ട് ഗിയർ വയറിലൂടെയും ആ ഒരു ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ബീഡ്സിനെയൊക്കെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഗിയർ ലോക്ക് ഇട്ടിട്ട്. എങ്കിലാണ് അത് കറക്റ്റ് ഫിക്സ് ചെയ്ത് നിൽക്കുള്ളൂ, ഇല്ലെങ്കിൽ ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഒന്നാമത്തെ നമ്മുടെ ലോക്കറ്റിൻ്റെ സെൻറ്ററിൽ വലിയൊരു ഹോളാണുള്ളത്, അപ്പോൾ തന്നെ ബീഡ് അതിൻ്റെ ഉള്ളിലൂടെ പോരും. അപ്പോൾ നമ്മൾ ഗിയർ ലോക്കും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബീഡ്സ് പിന്നെ അവിടെ നിന്നോളും. അപ്പോൾ രണ്ട് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കണം, രണ്ട് വയറിലൂടെ രണ്ട് ഗിയർ ലോക്ക് ഇട്ടിട്ട് വേണം ലോക്ക് ചെയ്യാൻ. ഒറ്റ ഗിയർ ലോക്ക് കൊണ്ട് രണ്ടും കൂടി ഒരു വയറിലിട്ട് ചെയ്യരുത്. അപ്പോൾ രണ്ട് വയറും സെപ്പറേറ്റ് തന്നെ ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സെൻറ്ററിൽ വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്ത പോലെ ചെയ്യരുത്, ഒരു ഗിയർ വയറിട്ട് ലോക്ക് ചെയ്യരുത്. രണ്ട് വയറും രണ്ട് സെപ്പറേറ്റ് ഗിയർ ലോക്ക് ഇട്ട് തന്നെ ലോക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മളിതാ ഈ ഒരു സെൻറ്ററിലെ ലോക്കറ്റ് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ആ ഒരു വലിയ ഹോൾ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ചെയ്തപ്പോൾ അതവിടെ കറക്റ്റായിട്ട് നിന്നു. നമ്മൾ ഒരു ബീഡ് ഇട്ട് കൊടുക്കണമെങ്കിലും അതിന് ആ ഒരു കറക്റ്റ് ഒരു ഇത് കിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ രണ്ട് ബീഡ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്തിട്ട് വേണം. നമ്മൾ ആദ്യം ചെയ്തത് ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നതിനെ നേരെ തിരിച്ചിപ്പുറത്ത് വരും. നമ്മൾ ആദ്യം ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്തതിന് ശേഷം ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബെൻഡ് ട്യൂബ് കോർത്ത് ബാക്കി അതേ രീതിയിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു കാര്യമൊക്കെ ഇതിൽ ശ്രദ്ധിക്കാനുള്ളൂ. എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. ബിഗിനേഴ്സിന് വരെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളൊരു ചോക്കറാണിത്. ഇപ്പോൾ ഒരു വൈറലായ ഒരു ചോക്കറാണല്ലോ നമ്മുടെ ബഡായി ബംഗ്ലാവിൽ ആര്യ വിയർ ചെയ്തിട്ട് നന്നായിട്ട് വൈറലായിരുന്നൊരു ചോക്കറാണ്. അപ്പോൾ അത് സാധാരണ രീതിയിലല്ലാണ്ട് ഞാനൊന്ന് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇതും നന്നായിട്ട് എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് നിങ്ങൾ പറയാം.
ഇനി നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീഡ്സ് ഇട്ട് കൊണ്ട് പിന്നെ ബെൻഡ് ട്യൂബ്, പിന്നെ നമ്മൾ ഫസ്റ്റിൽ മാംഗോ, പിന്നെ നമ്മുടെ ലക്ഷ്മി ലോക്കറ്റ്, then ലാസ്റ്റിൽ പാലക്ക, അങ്ങനെ നമുക്കത് ഫിനിഷ് ചെയ്തെടുക്കാം. ചിലപ്പോൾ നമുക്ക് ബെൻഡ് ട്യൂബിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ ഗിയർ വയറിനെ നമുക്ക് കോർത്തെടുക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ചിലതിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് അതിങ്ങനെ കടത്തി വരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ തുമ്പ് ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുക. തുമ്പ് അതുപോലെ ഒന്ന് വളച്ചു വെച്ചിട്ട് കോർത്തെടുക്കുക കേട്ടോ. ചിലപ്പോൾ ബെൻഡ് ട്യൂബിൻ്റെ ഉള്ളിലൂടെ ഗിയർ വയറൊന്ന് പുറത്തേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ നമ്മളതുപോലെ ഒന്ന് വളച്ചിട്ട് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ കോർത്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എംബ്രോയ്ഡറിയുടെ ഒക്കെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്തോളൂ എന്നുള്ളത്. അപ്പോൾ ഞാനും ഷീഷൈനും കൂടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ embroidery, aari work, fabric painting, അതുപോലെ glass painting, jewellery making, hair accessories, ഇതൊക്കെയാണ് നമ്മളതിൽ മെയിനായിട്ട് പഠിപ്പിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് മെസ്സേജ് ഇടുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റയുടെ ID ഞങ്ങൾ പിൻ ചെയ്ത് വെക്കാം, ഞങ്ങൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം ഞാൻ. അപ്പോൾ അതിൽ വന്ന് ഇൻസ്റ്റയിലൊന്ന് വന്നിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെയും ഷീഷേൻ്റെയും ഇൻസ്റ്റയുടെ പേജ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ആരുടെയിലായാലും കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞതാണ്, നമുക്കറിയാം ഇതിൻ്റെയൊക്കെ ഒരു ഫീസ് എത്രത്തോളം വരും എന്നുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അതൊന്നും അഫോർഡായിട്ട് വരില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്ന്, അതുപോലെ കുട്ടികൾക്കായാലും ഇപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമുള്ള കുട്ടികൾ, +2 കഴിഞ്ഞിരിക്കുന്ന അവരുടെ വെക്കേഷൻ ടൈം അങ്ങനെയൊക്കെ വരുന്നവർക്കൊക്കെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാനുള്ള രീതിയിലാണ് നമ്മൾ ഫീസുകളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെയ്യാൻ വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഇൻസ്റ്റാ പേജ് വഴി നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് തരാം. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫീസ് ഡീറ്റെയിൽസും ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞു തരുന്നതാണ്. ഇനി ഇതാ നമ്മുടെ രണ്ട് സൈഡിലേക്കും ലോക്കറ്റുകളൊക്കെ കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ലോക്ക് ചെയ്ത് നിർത്തണം. അപ്പോൾ നമ്മൾ ആദ്യം ആ പാലൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരൊറ്റ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, രണ്ട് വയറിൻ്റെ ഉള്ളിലൂടെയും ഒരു ഗിയർ ലോക്ക് ഇട്ടിട്ട് അത് അതേപോലെ തന്നെ നമ്മൾ ഇവിടെയും ചെയ്ത് കൊടുക്കുക. അത് അതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം നമുക്ക് ഇനി സൈഡ് റിങ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ സൈഡ് റിങ് ഇടുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ലെവലേ നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരു സൈഡ് കയറി ഇറങ്ങി നിൽക്കും. ഇതുപോലെ വയ്ക്കുക. നമ്മുടെ ഫിഷ് ഹുക്കിൻ്റെ അടുത്ത് വരുന്ന രീതിയിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് പിടിക്കുക. അവിടെയാണ് നമ്മുടെ ഗിയർ ലോക്ക് വരേണ്ടത്. അത് കറക്റ്റ് ആ ഒരു ലെവലിൽ തന്നെ വെക്കണം. അതിന് ശേഷം നമ്മൾ രണ്ട് വയറും കൂട്ടി പിടിച്ചിട്ട് നമുക്ക് ഗിയർ ലോക്കും അതുപോലെ തന്നെ സൈഡ് റിങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ സൈഡ് റിങ് നമ്മൾ ആദ്യം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, അത് കഴിഞ്ഞാൽ ഗിയർ ലോക്ക് ഇട്ടിട്ട് ഇട്ടാലും കുഴപ്പമില്ല. കാരണം അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അത് രണ്ടും രണ്ട് ഗിയർ വയറിൻ്റെ ഉള്ളിലൂടെ ഇടണമെന്ന് മാത്രം. ഇപ്പോൾ നമ്മൾ ഗിയർ ലോക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഗിയർ ലോക്കിനെ താഴത്തേക്ക് കൊണ്ടുവരിക, ഗിയർ വയറിലൂടെ താഴത്തേക്ക് കൊണ്ടുവരിക, സൈഡ് റിങ് അവിടെ നിർത്തുക. ഈ ഗിയർ ലോക്കാണ് നമ്മുടെ കറക്റ്റ് ഫിഷ് ഹുക്കിൻ്റെ ആ ഒരു ലെവലിൽ നമുക്ക് നിൽക്കേണ്ടത്. അവിടെയാണ് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഇതുപോലെ മാറ്റി പിടിച്ചിട്ട് അത് ഇതുപോലെ നമ്മൾ നോക്കി കറക്റ്റ് ആ ഒരു ലെവലിൽ കൊണ്ട് നിർത്തുക. ഇനി വേണം നമുക്ക് ഇത് ലോക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഗിയർ വയർ നമ്മുടെ സൈഡ് റിങ്ങിനെ ഇതുപോലെ മാറ്റി വെച്ചതിന് ശേഷം രണ്ട് ഗിയർ വയറും ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കോർത്തെടുക്കുക. സൈഡ് റിങ് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ഗിയർ വയർ കോർത്തെടുക്കാനായിട്ട്. അതിൻ്റെ ഉള്ളിലൂടെ തന്നെ കോർത്ത് കഴിഞ്ഞാൽ അത് അഴിഞ്ഞു പോകും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. അത് അതുപോലെ മാറ്റി നിർത്തിയിട്ട് രണ്ട് ഗിയർ വയറും ഗിയർ ലോക്കിലൂടെ അത് അതുപോലെ കോർക്കുക. അപ്പോഴും ഗിയർ ലോക്ക് അവിടുന്ന് സ്ഥാനം മാറി പോകാനും പാടില്ല, അത് പിടിച്ചിട്ട് വേണം കേട്ടോ. കാരണം സ്ഥാനം മാറിക്കഴിഞ്ഞാൽ നമ്മുടെ മാലയുടെ ആ ഒരു ലെവൽ മാറിപ്പോവും, രണ്ടും രണ്ട് രീതിയിൽ വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഗിയർ ലോക്കിനെ പിടിച്ചതിന് ശേഷം വേണം നമ്മൾ ഗിയർ വയർ വലിച്ചെടുക്കാൻ. ഇതിപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ടൈറ്റാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളൊരു അതുപോലെ രണ്ട് വയറും കൂടി പിടിച്ചൊന്ന് രണ്ടും വലിച്ച് ലെവലാക്കി കൊടുക്കുക. അപ്പോഴും അതവിടെ നിന്ന് നീങ്ങി പോവാതെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അതൊന്ന് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ബെൻഡ് ട്യൂബ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കത് ഇൻവിസിബിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആ ബെൻഡ് ട്യൂബിൻ്റെ അവിടെ നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ട് ആ ഓരോ ലോക്കറ്റിൻ്റെയും രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ആ ഒരു ഗ്യാപ്പ് വരും. അപ്പോൾ ശരിക്കും ഇൻവിസിബിൾ ചെയിൻ ആവും. ഞാൻ ഇൻവിസിബിൾ ചെയിൻ്റെ ഒക്കെ ഒരുപാട് മോഡൽസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇൻവിസിബിൾ ചെയിൻസ് ചെയ്യാമെന്ന് അറിയാൻ പറ്റും. ബെൻഡ് ട്യൂബ് ഇല്ലെങ്കിൽ നമുക്ക് ഇൻവിസിബിൾ മോഡലിലും അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക്. കറക്റ്റ് നമ്മുടെ ആ ഒരു പക്ക ട്രഡീഷണൽ ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഹെയർ ആക്സസറീസിൻ്റെയും ജ്വല്ലറിയുടെയും എംബ്രോയ്ഡറീസിലൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ ഇനി ഒരു പുതിയ ഐറ്റമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.